ഹലോ ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പച്ചക്കറിത്തോട്ടത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇത് വഴുതനയാണ്. വഴുതനയിൽ ചെറിയ രീതിയിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഇങ്ങനെ നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് അതിൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്കത് പിന്നെയും നമുക്ക് ചെയ്യണം എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ വരും. ഇത് വെള്ളരിയാണ്. വെള്ളരിയും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിലും ചെറിയ രീതിയിൽ പൂവും ഇതൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് അധികം നട്ടിറക്കണത് എന്ന് പറയണത് പയറാണ്. പയറാണ് കുറച്ച് അധികമായിട്ട് കുത്തിയിട്ടിട്ടുള്ളത്. അതുമാതിരി കുറ്റിയമര, വെണ്ട, തക്കാളി, കോവയ്ക്ക, ചീര, അങ്ങനെയുള്ള ചെടികളും ഞാൻ കുത്തിയിട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മുളച്ച് ഒന്ന് ഇങ്ങനെ വലുതായി തുടങ്ങിയിട്ടുണ്ട്. അതുമാതിരി ഇത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ഞങ്ങൾ ഒരിക്കലും ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അത് അതിൻ്റെ ബാക്കിയുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസിൽ കാണിച്ചു തരാം. അതുമാതിരി പയർ കുത്തിയിട്ടത് ചെറുതായിട്ട് മുളച്ചിട്ടുണ്ട്. അതുമാതിരി പിന്നെ ഞാൻ കുത്തിയിട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ ചീനമുളകും ഉണ്ട്, പച്ചമുളകും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞി പച്ചക്കറിത്തോട്ടം എന്ന് പറയണത്. ഞാൻ ആദ്യം വീഡിയോ എടുക്കുന്ന സമയത്ത് വോയിസ് കൊടുത്തായിരുന്നു, പക്ഷെ അത് അങ്ങോട്ട് റെഡി ആയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് വോയിസിൽ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.